ഇടതുപക്ഷത്തിനായി വേറിട്ട പ്രചരണവുമായി ശോഭന ജോർജ് കളത്തിലിറങ്ങി. എന്തുകൊണ്ട് ഇടതുപക്ഷം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് പാട്ടിലൂടെ പറയുകയാണ് ശോഭന ജോർജ്. പാട്ടെഴുതിയതും പാടിയതും ശോഭന ജോർജ് തന്നെ. സൈബറിടങ്ങളിൽ വൈറലാണ് ശോഭന ജോർജിൻ്റെ ഈ ഗാനം. കുഞ്ഞുമകളുമൊത്ത് ചെങ്കൊടി പിടിച്ചുള്ള ചിത്രീകരണവും പാട്ടിനെ ശ്രദ്ധേയമാക്കുന്നു. ജനനന്മയ്ക്കായി എൽ ഡി എഫ്, ജനരക്ഷയ്ക്കായി എൽ ഡി എഫ്, മതസൗഹാർദ്ദത്തിനായി എൽ ഡി എഫ് എന്ന് തുടങ്ങുന്ന വിപ്ലവഗാനം ഇതിനകം ലക്ഷങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന അഭ്യർത്ഥനയുമായി റീൽസ് രൂപത്തിലാണ് വീഡിയോ തയ്യാറാക്കിയത്. ഔഷധിയുടെ ചെയർമാനാണ് ശോഭന ജോർജ്. കുടുംബാംഗങ്ങൾക്കൊപ്പം തയ്യാറാക്കിയ റീൽസ് തൃശ്ശൂർ പ്രസ് ക്ലബിലാണ് പ്രകാശനം ചെയ്തത്. ഇതിനു പിന്നാലെ റീൽസ് വൈറലാവുകയായിരുന്നു. സ്വാതന്ത്ര്യത്തോടെ അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ഈ മണ്ണിൽ ജീവിക്കാൻ എൽ ഡി എഫിന് വോട്ട് ചെയ്യാനാണ് റീൽസിൽ ശോഭന ജോർജ് ആഹ്വാനം ചെയ്യുന്നത്. എൽ ഡി എഫിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും ചിത്രങ്ങളും റീൽസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് വിട്ടുപോരുന്നവർ കരഞ്ഞുകൊണ്ടാണ് പടിയിറങ്ങുന്നത്. കോൺഗ്രസിനോടല്ല, നേതൃത്വത്തോടുള്ള പ്രശ്നങ്ങളിലാണ് ഇങ്ങനെ തീരുമാനമെടുക്കേണ്ടി വരുന്നത്. പത്മജയുടെ വിഷയത്തിൽ അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യമാകാം ചെയ്തത്. ഇടതുപക്ഷത്ത് സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നുണ്ട്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞ ശോഭന പുതിയ തലമുറ കടന്നു വരണമെന്നും കൂട്ടിച്ചേർത്തു. ചെങ്ങന്നൂർ മുൻ എം എൽ എ ആയ ശോഭന ജോർജ് ഇടതുപക്ഷത്തേക്ക് ചുവട് മാറ്റിയിട്ട് കാലമേറെയായി. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഖാദി ബോർഡിൻ്റെ ചുമതല നൽകി. അത് ഭംഗിയായി നിർവഹിച്ചു. ഇത്തവണ ഔഷധിയാണ് ശോഭന ജോർജിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്.